ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഡോക്ടർമാരുടെ കൂട്ടസ്ഥലം മാറ്റത്തിനു പിന്നാലെ ഉയർന്ന തുടർച്ചയായ പരാതികൾക്കിടെ ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിലേക്ക് ഡിവൈഎഫ്ഐ നടത്തിയ മാർച്ചിൽ പോലീസും പ്രവർത്തകരും തമ്മിൽ ശക്തമായ ബലപ്രയോഗം. പോലീസ് വലയം ഭേദിച്ച് അകത്തുകയറിയ പ്രവർത്തകരെ ശ്രമകരമായാണ് പോലീസ് പുറത്തെത്തിച്ചത്. ഡോക്ടർമാരുടെയും ജീവനക്കാരുടെയും നിഷേധാത്മക നിലപാടുകളും ആശുപത്രിയുടെ പ്രവർത്തനം താറുമാറാക്കുന്ന സൂപ്രണ്ടിന്റെ സമീപനവും തിരുത്തണമെന്നാവശ്യപ്പെട്ടായിരുന്നു ഭരണകക്ഷിയിലെ യുവജന സംഘടനയുടെ മാർച്ച്. ആശുപത്രിയിൽ മികച്ച നിലവാരത്തിൽ പ്രവർത്തിച്ചിരുന്ന 8 ഡോക്ടർമാരാണ് 8 മാസം മുൻപ് വിവിധ സർക്കാർ ആശുപത്രികളിലേക്ക് സ്ഥലം മാറിപ്പോയത്. ഇതിനു പിന്നാലെ പ്രവർത്തനങ്ങൾ അവതാളത്തിലായെന്നാണ് പരാതി. ആശുപത്രിയിലെ ഡോക്ടർമാരുടെയും ജീവനക്കാരുടെയും മോശം പെരുമാറ്റവും സൗകര്യങ്ങൾ പൂർണ്ണമായി പ്രയോജനപ്പെടുത്താത്തതും അനാവശ്യമായി മെഡിക്കൽ കോളേജ് ഉൾപ്പെടെയുള്ള ആശുപത്രികളിലേക്ക് രോഗികളെ ശുപാർശ ചെയ്ത് വിടുന്നതുമാണ് പ്രധാന ആരോപണങ്ങൾ. നിഷേധാത്മക നിലപാട് സ്വീകരിക്കുന്നവർക്കെതിരെ രൂക്ഷമായ വിമർശനമാണ് സമരം ഉദ്ഘാടനം ചെയ്ത ജില്ലാ സെക്രട്ടറി KC Riyasuddin ഉയർത്തിയത്.
ആരോഗ്യ പ്രവർത്തനങ്ങളെ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ ഇപ്പോ ഞങ്ങളിവിടെ നിൽക്കാൻ ഞങ്ങളെ കുറിച്ചൊക്കെ അറിയാലോ ഡിവൈഎഫ്ഐ. അപ്പൊ ഞങ്ങളിവിടെ ജനകീയമായ ജനങ്ങളെ സംഘടിപ്പിച്ച് ഒരു മാർച്ച് നടത്തി, അവിടെ ഞങ്ങൾ അവസാനിപ്പിച്ചു, ഇവിടെ ഇരിക്കാൻ തീരുമാനിച്ചു, മുദ്രാവാക്യം വിളിച്ചു, പ്രതിഷേധിച്ചു. ഇതൊരു സൂചനയായ മാർച്ചായി ജനങ്ങളെ അണിനിരത്തി ഞങ്ങൾ ഈ പ്രതിഷേധത്തിന് തുടക്കം കുറിച്ചു. ഞങ്ങളിപ്പോൾ തിരിച്ചു പോകും. പക്ഷേ ഒരു വരവ് കൂടെ ഞങ്ങൾ വന്ന അതിനകത്തിരിക്കുന്നവൻ സൂപ്രണ്ട് ആരായാലും ആ കസേര മാത്രമല്ല, അയാൾ അവിടെ ഉണ്ടാവില്ല എന്നുള്ള കാര്യം ഓർമ്മ ഉണ്ടാവും. അത്ര മാത്രമേ ഞങ്ങൾ വളരെ വളരെ കൃത്യമായി പറയുന്നുള്ളൂ.
സമരം സർക്കാരിനെതിരല്ലെന്നും ചില ഡോക്ടർമാർക്കും ജീവനക്കാർക്കും എതിരെയാണെന്നും ജില്ലാ സെക്രട്ടറി വ്യക്തമാക്കി. ഡിവൈഎഫ്ഐ ഒറ്റപ്പാലം, ഷൊർണൂർ ബ്ലോക്ക് കമ്മിറ്റികൾ ചേർന്നാണ് സമരം നടത്തിയത്. ഷൊർണൂർ ബ്ലോക്ക് സെക്രട്ടറി C Rakesh അധ്യക്ഷനായി. സംസ്ഥാന കമ്മിറ്റി അംഗം M Randeesh, Ottapalam block secretary PS Abdul Muthalif, PK Girish എന്നിവർ പ്രസംഗിച്ചു.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.